അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖമാണ്. മസ്രുമോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഭർത്താവിനെ എന്തേ കാണിക്കാത്തതെന്ന് വെച്ചത്, ഭർത്താവിനെ കാണിക്കാൻ ഇൻഷാല്ലാ ഇന്ന് മുത്തുമോനെ സ്കൂളിൽ കാണാൻ പോകണം. അങ്ങനെയുള്ള ഒരുക്കത്തിലാണ്. മസ്രുമോൾ സ്കൂളിൽ പോയി, മിച്ചുമോനുണ്ട്. ഇന്നലെ ബീച്ചിലൊക്കെ പോയി. ഇന്നലെ എൻ്റെ മിച്ചുമോൻ്റെ ജന്മദിനമായിരുന്നു. കേക്കൊന്നും കട്ട് ചെയ്തില്ല. ഇന്നൊരു കേക്ക് കട്ട് ചെയ്യണം. പിന്നെ ഇന്നലെ രാത്രി ഫുഡൊക്കെ കഴിച്ചപ്പം പിള്ളേർക്ക് ഉറക്കം വരണം എന്ന് പറഞ്ഞ് നമ്മളിങ്ങ് വന്ന്. പിന്നെ ഒരുപാട് ചോദിക്കുന്നുണ്ട് ഇക്കൻ്റെ ഫാമിലി കാര്യങ്ങൾ, ഭാര്യ, അതെല്ലാം ഇൻഷാല്ല ഇക്ക തന്നെ പറയും. കാരണം എനിക്ക് കുറച്ചറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇക്കാക്കൊരു നിയമപരമായിട്ടൊരു ഭാര്യ ഇല്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് ഭാര്യയുണ്ട്. അതുകൊണ്ട് ഇനി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ഇത്താമാരൊക്കെ എൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അൽഹംദുലില്ലാ, റാത്താണ് നമ്മൾ. പിന്നെ ഈ ഒരു കാലഘട്ടം ഇൻഷാ അല്ലാ അങ്ങ് കഴിഞ്ഞു പോകും. ഞാൻ ഈ വീട്ടിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. പിന്നെ നിൻ്റെ വീട്ടിൽ പോണില്ലേ, നിൻ്റെ ഉമ്മേനെ കാണുന്നില്ലേ, ഉപ്പേനെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഉമ്മാനെ കാണുന്നുണ്ട്. ഉപ്പാനെയൊക്കെ ഇൻഷാ അല്ലാ അങ്ങ് ചെന്നിട്ട് കാണും. പിന്നെ ആ വീട് പൂട്ടിയിട്ടേക്കാണ്. ഞാൻ പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങൾ എൻ്റെ കുറേ കാര്യങ്ങൾ ഇല്ലാത്തതും ഉള്ളതുമായ കാര്യങ്ങൾ പറഞ്ഞ് ഇനിയെങ്കിലും ഒരു ഹൈറായ ജീവിതം അള്ളാഹു തരട്ടെ. പിന്നെ ഇനി എനിക്ക് ആരെയും ദ്രോഹിക്കാനും അല്ലെങ്കിൽ ആരെക്കുറിച്ച് വീഡിയോ ചെയ്യാനും എന്നെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം ഇക്ക തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, നിജി ഇനി ആ വീഡിയോസൊന്നും ചെയ്യണ്ടാന്ന്. ഇൻഷാ അള്ളാ നമ്മളെന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അത് നിങ്ങളെ അറിയിക്കും. പിന്നെ മുത്തുമോനെ ഒരിക്കലും കളയില്ല കേട്ടോ. മുത്തുമോനെ എൻ്റെ ഉപ്പ വളർത്തിയത് കൊണ്ടാണ് അവിടെ മുത്തുമോനെ നിർത്തിയിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഭർത്താവിനെ കാണിക്കാത്ത കാരണമെന്ന് വെച്ചാൽ അത് നമ്മുടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇൻഷാ അള്ളാ ഇനി മുത്തുമോന് ചെല്ലുമ്പോൾ ഏതവസ്ഥയെന്നൊന്നും അറിയില്ല. ഉമ്മ വാപ്പ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ മകൻ എനിക്ക് സ്വന്തമാണ്. ഞാനിപ്പം എൻ്റെ മകനെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളടുത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉപ്പ വളർത്തിയ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. അല്ലാതെ എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എനിക്കൊരു ശത്രുതയില്ല. പിന്നെ നിങ്ങളിനി ഏത് ശത്രുതയിൽ കണ്ടാലും എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. എൻ്റെ ഉമ്മ ഉപ്പയല്ലേന്ന് ഞാൻ വിചാരിക്കും. പിന്നെ സഹോദരൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് പറയാൻ പറ്റൂ. കാരണമൊക്കെ അവർ ഏതൊക്കെ ടൈപ്പെന്ന് എനിക്കറിയത്തില്ല. കാക്കച്ചീരുടെ അടുത്ത് പറയാനെന്ന് വെച്ചാൽ, നീ നിൻ്റെ പാലിയച്ചെന്നെ വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. നീ കാരണം നമ്മൾ സഹോദരങ്ങളാണ്, മുറിച്ചാൽ മുറിയാത്ത ബന്ധമാണ്. വിളിക്കാൻ പറ്റുവാണെങ്കിൽ വിളിക്കുക. ഇൻഷാ അള്ളാ വരാം. ഞാൻ നിങ്ങൾക്കാർക്കും ഒരു ബാധ്യതയായിട്ടൊന്നും വരില്ല. പിന്നെ പറയുമ്പോൾ സങ്കടമുണ്ട്. ഉമ്മാനെയും ഉപ്പാനെയും ഒരിക്കലും ദൂരെ നിന്നെങ്കിലും ഞാൻ കാണും.
എന്നെങ്കിലും അവരെ തൃപ്തിയും പൊരുത്തത്തോടും കൂടി ഇത് നടക്കണം എന്നായിരുന്നു ആഗ്രഹിച്ചത്. അതിന് എത്ര വർഷം കഴിഞ്ഞാണെങ്കിലും കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പിന്നെ ഇനി ഞാനൊരു ജോലിക്ക് ഇറങ്ങില്ല ഇൻഷാ അല്ലാ. പിന്നെ ഈ വീടും ആ വീടും തമ്മിൽ ഒരുപാട് ലോങ് അല്ല, കുറച്ച് ലോങ്ങാണെന്നാലും ഓട്ടോ ആണെങ്കിൽ മുന്നൂറ് രൂപയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ച് കല്ലമ്പലത്താണ് വീട്, ഈ വീട്. മറ്റേ വീട് പാരിപ്പള്ളിയിലാണ്. പിന്നെ മുത്തുമോനെ കാണുമ്പോൾ ഏതാ അവസ്ഥയെന്നൊന്നും അറിയില്ല. ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ഇടും. ഇനിയുള്ള എൻ്റെ ഒരു ലൈഫ് ഞാനും എൻ്റെ ഇക്കായും എൻ്റെ മക്കളുമാണ്. പിന്നെ എനിക്ക് കുറേ പേര് പറഞ്ഞു ഇത് കുട്ടികൾക്ക് ഉപ്പയാവില്ലല്ലോ, ജന്മം നൽകിയത് വേറെ ആളാണെങ്കിലും കർമ്മം കൊണ്ടിട്ട് ഉപ്പ ആയാലാ അവരെങ്ങനെയെങ്കിലും സന്തോഷിച്ചോട്ടെ, നിങ്ങളതിനെപ്പറ്റിയൊന്നും ആരും ഓർത്ത് വിഷമിക്കണ്ട, കാരണം എൻ്റെ മക്കളല്ലേ. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട എനിക്ക് ഫാമിലി ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയണത്. എന്തെല്ലാം കമൻറ്റുകൾ, പക്ഷേ അതിനകത്തൊരു തൊണ്ണൂറ് ശതമാനം കമൻറ്റ് നല്ലതാണ് വരുന്നത്. കാരണം ഒരു പെണ്ണ് ഒറ്റയ്ക്ക് തുഴഞ്ഞാൽ എത്തില്ല. പിന്നെ മൂന്ന് ലൈഫ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഫോൾട്ട്. പിന്നെ അൽഹംദുലില്ലാ ഇത് റാഹത്താണ്. പിന്നെ ഒരുപാട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം മാത്രമേ ഇക്കാരുടെ അടുത്ത് ചോദിക്കാവൂ. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും ആരുമില്ലാത്തവനായിരുന്നു. പിന്നെ മകൻ ഒരടി പോലും ആ കുഞ്ഞിനെ അടിച്ചിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇക്കാക്ക് വലിയ കേസോ കാര്യങ്ങളോ അങ്ങനത്തെ വലിയ ക്രിമിനലായിട്ടുള്ള ഇതൊന്നും ഇല്ല, നിങ്ങൾ പറയുന്ന കണക്കല്ല. പിന്നെ എനിക്കറിയാം ഒരു വർഷം കൊണ്ട്, ഒരു ഏഴ് മാസം കൊണ്ട് കഴിവതും നന്നായിട്ടറിയാം. എപ്പോഴെങ്കിലുമൊക്കെ എന്നെ വിളിക്കും. പിന്നെ നിസ്കരിക്കാൻ പറ്റൂലേ, ബസ് ഫീൽഡായതുകൊണ്ട് പറ്റില്ലായിരുന്നു. പിന്നെ വേറെന്താണ്, ഇനി ആലുവയിലോട്ട് പോണില്ല, ഇവിടെ ആയിരിക്കും ഇൻഷാ അല്ലാ നിങ്ങളെ കൂടെ കാണും. പിന്നെ ഒരു ഫ്രണ്ട്ലി ടൈപ്പ് ആളാണ്, ഭയങ്കര സ്ട്രിക്റ്റും ഉത്തരവാദിത്വവും അങ്ങനെയൊന്നും എടുത്ത് തലയിൽ വെക്കാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല. എന്ന് വെച്ചാൽ എന്നെ ഒക്കെ ക്യാരക്ടർ പോലത്തെ ഒരാളാണ്. പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ സന്തോഷം. നിങ്ങളെ കമൻറ്റ് ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മുത്തുമോനെ കാണാൻ പോവുക, വൈകിട്ട് കേക്ക് മുറിക്കുന്ന വീഡിയോ ഇടും. മുത്തുമോൻ്റെ അവസ്ഥ എന്തെന്നറിയില്ല. ആ വന്ന വര കൊണ്ടുവരുന്നില്ല, കണ്ടിട്ട് തിരിച്ച് ആക്കിയിട്ട് പോവും. ആ പിന്നെ എത്രയും പെട്ടെന്ന് ഈ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് കിട്ടുമ്പം അവിടെ പോവും, പോലീസ് സ്റ്റേഷനിൽ പോവും, ഇട്ട് ഇതാക്കും. നസ്രമോളും പറയുന്നുണ്ട് ഷാഹിദാമ്മയെ കാണണം, ഉപ്പച്ചിയെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. ഏ പിന്നെന്താണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ റാഹത്താണ്. ഇതാണ് നമ്മുടെ അന്തരീക്ഷം. ഏ പിന്നെ മിച്ചുമോനും ഹാപ്പിയാണ്. സ്കൂളിൽ വിടാൻ പറ്റണില്ല അച്ചുവനെ കേട്ടാ. അച്ചുവനെ എല്ലാവർക്കും സലാം പറഞ്ഞു കൊടുക്കി.
അസ്സലാമലൈക്കും.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കാപ്പി കുടിച്ച് ദോശയും ചമ്മന്തിക്കറിയും മുട്ടയും അല്ലേ?
ഉം.
ഏ ഇന്നലെ അമ്മ എമ്പ പോയെന്നടി പൊന്ന?
ഉം. ബീച്ച്.
ഇഷ്ടപ്പെട്ടാടി?
ഉം.
ഏ ബാപ്പ ചിന്തരു വാങ്ങി തന്ന്.
ഉം. പമ്പരം.
ഉം.
പമ്പര മാത്രം പിടിച്ച് ഐസ്ക്രീം, മന്തി
ഐസ്ക്രീം, മന്തി എല്ലാം വാങ്ങി തന്ന്.
ഈ സർപ്പുണ്ടായിരുന്നു സാസ്.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണേ,
സപ്പോർട്ട് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം,
നിങ്ങൾ നമ്മളെ കൂടെ വേണം.
നിങ്ങൾ നമ്മളോട് വേണം.
പിന്നെ എനിക്കിപ്പോൾ ആരുമില്ല, എൻ്റെ ഭർത്താവും മക്കളും മാത്രമേ ഉള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ ആ ഇൻഷാ അല്ലാ നമ്മളിതാ റാത്തായിട്ടിരിക്കുന്നുണ്ട്.
ഏ ബാപ്പു
ഇതാണ് നമ്മുടെ പരിസരമൊക്കെ. പുളിഞ്ചി മരമൊക്കെ ഉണ്ട് കേട്ടാ, പുളിഞ്ചി മരമുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ റബ്ബറാണ്.
ഉമ്മച്ചി ഇന്നലെ ഒരു ഉമ്മച്ചി പുളിഞ്ചിക്ക വേണ്ട, ഒരു കാ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഷീറ്റിട്ട വീടാണ് കേട്ടോ, ഷീറ്റ് വീടാണ്. പുളിഞ്ചിക്ക് പിച്ച്. ഇനിയിപ്പോൾ ഇതാ സ്കൂളിലോട്ടുള്ള പോകാനുള്ള ഒരുക്കമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം.
നമുക്ക് പോവാ.
മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്കൊപ്പം നമ്മളും ഉണ്ടാവും. എനിക്കിപ്പം അള്ളായും എൻ്റെ മക്കളും ഇക്കായും ഇക്കാൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ.
ഉമ്മ വാപ്പച്ചി പോയി വിളി.
എനിക്ക് എൻ്റെ ഫാമിലി കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഇത്രയൊക്കെ പറയാനുള്ളൂ.
ഉമ്മ പോവാ
ഇൻഷാ അല്ലാ മസ്റൂറായൊക്കെ ഹാപ്പിയാണ്. എന്നാലും ആരോ ചോദിക്കണ മസ്റൂറ സാഡാണെന്ന്. ഭയങ്കര ഹാപ്പിയാണ്.
പോവാ ഉമ്മച്ചി.
അൽഹംദുലില്ലാ, സ്വന്തമായിട്ടൊക്കെ പഠിക്കും. എനിക്കൊരു ബുദ്ധിമുട്ടും വരുത്തില്ല, വരുത്തുന്നില്ല എൻ്റെ മക്കൾ.
ഉമ്മ മുത്തൂസിനെ കാണാൻ പോവാ.
ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
ഇപ്പം വാപ്പച്ചി.